ഹലോ ഫ്രണ്ട്സ്, Manju's Talks-ലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം.
ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൻ്റെ ചരിത്രമാണ് കേട്ടോ. കേരളത്തിൻ്റെ ചരിത്രത്തെപ്പറ്റി പഠിക്കുകയാണെങ്കിൽ നമുക്ക് എന്തെല്ലാം പഠിക്കണം? പ്രക്ഷോഭ സമരങ്ങളുണ്ട് അല്ലേ, കലാപങ്ങൾ നടന്നതൊക്കെ ഉണ്ട്, എല്ലാ കാര്യങ്ങളും നമുക്ക് പഠിക്കണം. ഇത് ഈ ഒരൊറ്റ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് ഏത് എക്സാമിനും ഈ ചരിത്രത്തെപ്പറ്റി, കേരള ചരിത്രത്തെപ്പറ്റി വരുന്ന ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കും. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടാതെ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, മലബാറിൽ നടന്ന ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ പ്രധാന നേതാവ് ആരാണ്? കെ കേളപ്പനാണ് മലബാർ നടന്ന ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ പ്രധാന നേതാവ്. വയനാട്ടിലെ കുറിച്യ കലാപം നയിച്ചതാരാണ്? രാമനമ്പിയാണ് വയനാട്ടിലെ കുറിച്യ കലാപം നയിച്ചത്. KPR ഗോപാലനെ വധശിക്ഷയ്ക്ക് വിധിക്കാൻ കാരണമായ പ്രക്ഷോഭം ഏതാണ്? മൊറാഴ സമരമാണ് KPR ഗോപാലനെ വധശിക്ഷയ്ക്ക് വിധിക്കാൻ കാരണമായ പ്രക്ഷോഭം. വാഗൺ ദുരന്തം നടന്നത് ഏത് വർഷത്തിലാണെന്നറിയാമോ? 1921. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിലെ ജനങ്ങൾ നടത്തിയ ആദ്യത്തെ സംഘടിത കലാപം ഏതാണ്? ആറ്റിങ്ങൽ കലാപം. അടുത്തതായിട്ട് വൈക്കം സത്യാഗ്രഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് നാഗർകോവിലിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് സവർണ ജാഥ നയിച്ച വ്യക്തി ആര്? Doctor M.E. Naidu. Malabar കൂടിയായ്മ നിയമം നിലവിൽ വന്ന വർഷം ഏതാണ്? 1929. ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ ഭാഗമായി നടന്ന കീഴരിയൂർ ബോംബ് കേസ് നടന്നത് ഇന്നത്തെ ഏത് ജില്ലയിലാണ്? കോഴിക്കോട് ജില്ലയിലാണ്. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആര്? കെ കേളപ്പൻ. പുന്നപ്ര വയലാർ സമരം നടന്നത് ഏത് വർഷത്തിലാണ്? 1946 പുന്നപ്ര വയലാർ സമരം നടന്നിട്ടുള്ളത്. ഇത് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിലെ ഖിലാഫത്ത് കമ്മിറ്റിയുടെ ആദ്യത്തെ പ്രസിഡന്റ് ആരാണ്? കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവിയാണ് കേരളത്തിലെ ഖിലാഫത്ത് കമ്മിറ്റിയുടെ ആദ്യത്തെ പ്രസിഡന്റ്. കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ കേന്ദ്രം എവിടെയായിരുന്നു? പയ്യന്നൂരാണ് കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ കേന്ദ്രം. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി ഇന്നത്തെ കണ്ണൂർ ജില്ലയിൽ 1935 രൂപം കൊണ്ട സംഘടന ഏതാണ്? കർഷക സംഘം എന്ന സംഘടനയാണ് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി ഇന്നത്തെ കണ്ണൂർ ജില്ലയിൽ 1935 രൂപം കൊണ്ടത്.
പണ്ടാരപ്പാട്ട വിളംബരം നടന്ന വർഷം ഏതാണ്? 1865-ൽ. തിരുവിതാംകൂർ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത് ആരാണ്? ശ്രീ ചിത്തിര തിരുനാളാണ് തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത്. കുറിച്യർ കലാപം നടന്നത് ഏത് വർഷമാണ്? 1812-ലാണ് കുറിച്യർ കലാപം നടന്നത്. ഇത് വയനാട്ടിലാണ് നടന്നത്. അത് നയിച്ചതാരായിരുന്നു? രാമനമ്പിയായിരുന്നു. നമ്മൾ നേരത്തെ പഠിച്ചിരുന്ന ഫസ്റ്റ് ക്വസ്റ്റ്യൻ അതായിരുന്നു. ഓക്കെ. തിരുവിതാംകൂറിൻ്റെ ഝാൻസി റാണി എന്നറിയപ്പെട്ടിരുന്നത് ആരെയാണ്? അക്കമ്മ ചെറിയാനെയാണ് തിരുവിതാംകൂറിൻ്റെ ഝാൻസി റാണി എന്നറിയപ്പെട്ടിരുന്നത്. കേരളത്തിലെ പയ്യന്നൂരിൽ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? കെ കേളപ്പൻ. ഏത് സത്യാഗ്രഹത്തിൻ്റെ പ്രചരണത്തിനായാണ് സവർണ ജാഥ നടത്തിയത്? പറയൂ. വൈക്കം സത്യാഗ്രഹം.
തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്നുള്ളത് ഏത് പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യമാണ്? 1891-ലെ മലയാളി മെമ്മോറിയൽ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യമാണ് ഇത്, തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്നുള്ളത് കേട്ടോ. തിരുവിതാംകൂർ കർഷകരുടെ മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിക്കുന്ന പ്രഖ്യാപനം ഏതായിരുന്നു? പണ്ടാരപ്പാട്ട വിളംബരം. കീഴരിയൂർ ബോംബ് കേസ് ഏത് സമരവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട ഒരു കേസാണ് കീഴരിയൂർ ബോംബ് കേസ്. വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ നേതാവ് ആരാണ്? T K Madhavan. Gandhiji Vaikom ക്ഷേത്രം സന്ദർശിച്ച വർഷം ഏതാണ്? 1925-ലാണ് ഗാന്ധിജി വൈക്കം ക്ഷേത്രം സന്ദർശിച്ചത്. ഗാന്ധിജി എത്ര തവണ കേരളത്തിൽ വന്നിട്ടുണ്ട്? 5 തവണയാണ് കേരളത്തിൽ വന്നിട്ടുള്ളത്. അതിൽ ഗാന്ധിജി വൈക്കത്തെത്തിയ വർഷം ഏതെന്ന് ചോദിച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഉത്തരം തന്നെയാണ്, 1925-ൽ. തിരുവിതാംകൂറിലെ ദിവാനായിരുന്ന സർ CP Ramaswamy അയ്യരുടെ ദുർഭരണത്തിനെതിരായി നടന്ന പ്രക്ഷോഭം ഏതാണ്? പുന്നപ്ര വയലാർ സമരം. അടുത്തതായിട്ട് ചാന്നാർ കലാപത്തിൻ്റെ ലക്ഷ്യം എന്തായിരുന്നു? മാറുമറയ്ക്കുവാനുള്ള അവകാശമായിരുന്നു ചാന്നാർ കലാപത്തിൻ്റെ ലക്ഷ്യം. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച വർഷം ഏതാണ്? 1936 നവംബർ 12-ന്. മലബാറിൽ ദേശീയ സമരത്തിന് നേതൃത്വം നൽകിയ വനിത ആരാണ്? AV Kuttimalu അമ്മ. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കുവാനുള്ള അവകാശം നേടിക്കൊടുത്ത രാജാവ് ആരാണ്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ.
മലബാർ കലാപത്തെ അടിസ്ഥാനമാക്കി പുറത്തിറങ്ങിയ മലയാള ചലച്ചിത്രം ഏതാണ്? 1921 എന്ന സിനിമയാണ് മലബാർ കലാപത്തെ അടിസ്ഥാനമാക്കി പുറത്തിറക്കിയ മലയാള ചലച്ചിത്രം. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച ഭരണാധികാരി ആരാണ്? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ചാന്നാർ ലഹളയുമായി ബന്ധപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? വൈകുണ്ഠസ്വാമികൾ. അതുപോലെ ക്ഷേത്രപ്രവേശന വിളംബരം പ്രഖ്യാപിച്ച വർഷം ഏതാണ്? 1936-ൽ. മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്ന മഹാൻ ആരാണ്? MK Kumaran. Ezhava മെമ്മോറിയലിന് നേതൃത്വം കൊടുത്തത് ആരാണ്?
ഡോക്ടർ പൽപ്പുവാണ് ഈഴവ മെമ്മോറിയലിന് നേതൃത്വം കൊടുത്തത്. തിരുവിതാംകൂറിൽ നിവർത്തന പ്രക്ഷോഭം നടന്ന വർഷം ഏത്? 1932-ൽ. അതുപോലെ തന്നെ നിവർത്തന പ്രക്ഷോഭത്തിന് തിരുവിതാംകൂറിൽ നേതൃത്വം കൊടുത്തത് ആരാണ്? സി കേശവൻ ആണ് നേതൃത്വം കൊടുത്തത്. ഏത് സംഭവവുമായി ബന്ധപ്പെട്ട് ഉണ്ടായതാണ് വാഗൺ ട്രാജഡി? അറിയാമോ? മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് ഉണ്ടായതാണ് വാഗൺ ട്രാജഡി. ഒരു കമ്പാർട്ട്മെൻറ്റിൽ തിക്കി തിരക്കി ഫുള്ള് ജനങ്ങളെ കുത്തി തിരുകി കയറ്റിയിട്ട് അങ്ങനെ പോകുമ്പോൾ എല്ലാവരും മിക്കവരും ശ്വാസം മുട്ടി മരിക്കുകയാണ് അതിലുള്ള ആൾക്കാർ, അല്ലേ? അതാണ് വാഗൺ ട്രാജഡി. നമ്മളെല്ലാം പഠിച്ചിട്ടുണ്ട്. ഓക്കെ. കേരളത്തിൽ ബർദോളി എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണെന്നറിയാമോ? പയ്യന്നൂരിനെയാണ് ബർദോളി എന്ന് അറിയപ്പെടുന്നത്. ചരിത്രപ്രസിദ്ധമായ കുണ്ടറ വിളംബരം നടത്തിയ മഹാൻ ആരാണെന്നറിയാമോ? വേലുത്തമ്പി ദളവയാണ് കുണ്ടറ വിളംബരം നടത്തിയ മഹാൻ. വേലുത്തമ്പി ദളവ വീരചരമം പ്രാപിച്ച സ്ഥലം ഏതാണ്? മണ്ണടി. മണ്ണടിയിലാണ് വേലുത്തമ്പി ദളവ വീരചരമം പ്രാപിച്ചത്. അടുത്തത്, ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരായിരുന്നു? AK Gopalan. 1936-ൽ മദ്രാസിലേക്ക് പട്ടിണി ജാഥ നയിച്ചത് ആരാണ്? AK Gopalan.
അപ്പോൾ ഫ്രണ്ട്സ്, കേരള ചരിത്രത്തെപ്പറ്റി കുറച്ചൊക്കെ ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. ഇനി അടുത്തൊരു വീഡിയോ കൂടെ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്പെട്ടു എന്ന് തോന്നുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന വിശ്വാസത്തിൽ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Okay, bye.